സംഘടനകൾ ഇന്നും നാളെയുമായി നടത്തുന്ന ദേശീയ പണിമുടക്ക് കേരളത്തിലും ബംഗാളിലും മാത്രം ഹർത്താലായി മാറി. രാജ്യ തലസ്ഥാനമായ ദില്ലിയിലും പ്രധാന നഗരമായ മുംബൈയിലും ജനജീവിതത്തെ പണിമുടക്ക് ബാധിച്ചിട്ടില്ല. സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന പണിമുടക്കിൽ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള തൊഴിലാളികൾ പങ്കെടുക്കുന്നു. പത്തൊമ്പത് തൊഴിലാളി സംഘടനകളാണ് പണിമുടക്കിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിലും പശ്ചിമ ബംഗാളിലുമാണ് പണിമുടക്ക് ഏറെ ബാധിച്ചിട്ടുള്ളത്. കർണാടകയിലും പൊതുസംവിധാനം സ്തംഭിച്ചിട്ടുണ്ട്. സ്കൂളുകളും കോളേജുകളും അടഞ്ഞുകിടക്കുകയാണെന്നാണ് റിപ്പോർട്ട്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും പശ്ചിമ ബംഗാളിലും ഒഡീഷയിലും പണിമുടക്കിനോടനുബന്ധിച്ച് അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ബംഗാളിൽ പണിമുടക്കിനെതിരെ മുഖ്യമന്ത്രി മമതാ ബാനർജി തന്നെ നേരത്തെ രംഗത്ത് വന്നിരുന്നു. കൊൽക്കത്തയിൽ സമരം നടത്തിയ ട്രേഡ് യൂണിയൻ പ്രവർത്തകരെയും നേതാക്കളെയും പോലീസ് അറസ്റ്റ് ചെയ്തു. ബംഗാളിലെ അസൻസോളിൽ തൃണമൂൽ കോൺഗ്രസ് പ്രവർത്തകരും സി പി എം പ്രവർത്തകരും ഏറ്റുമുട്ടി. ഒഡീഷയിൽ പണിമുടക്കിയ തൊഴിലാളികൾ ഭുവനേശ്വറിൽ ദേശീയപാത ഉപരോധിച്ചു. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും ബംഗാളിലും സമരാനുകൂലികൾ ട്രെയിനുകൾ തടഞ്ഞു. രാജ്യതലസ്ഥാനമായ ദില്ലിയിലും മറ്റു പ്രമുഖ നഗരങ്ങളിലും പണിമുടക്കിയ തൊഴിലാളികൾ പ്രകടനം നടത്തി. റോഡ്, റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടെങ്കിലും രാജ്യത്തെല്ലായിടത്തും മെട്രോ ട്രെയിനുകൾ പതിവ് പോലെ സർവീസ് നടത്തുന്നുണ്ട്. അസമിലും ശക്തമായ പ്രതിഷേധ പരിപാടികൾ നടക്കുന്നു. ട്രെയിനുകളും തടയുന്നുണ്ട്. ത്രിപുരയിൽ ഹർത്താലിന് സമാനമാണ് സ്ഥിതി. ഒരു രീതിയിലുള്ള പണിമുടക്കുകളെയും പിന്തുണയ്ക്കേണ്ടെന്ന നിലപാടാണ് ബംഗാളിൽ മമതാ ബാനർജി എടുത്തിട്ടുള്ളത്. പണിമുടക്ക് ദിവസങ്ങളിൽ അവധിയിൽ പ്രവേശിക്കുന്ന സർക്കാർ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കുമെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഗതാഗതത്തെ ബാധിക്കാതിരിക്കാൻ അഞ്ഞൂറ് അധിക ബസ് സർവീസുകൾ സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. അധിക പോലീസിനെയും സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വിന്യസിച്ചു. ജനജീവിതം സ്തംഭിപ്പിക്കുന്ന സമരക്കാർക്കെതിരെ കർശന നടപടി കൈക്കൊള്ളുമെന്നും മമത സർക്കാർ വ്യക്തമാക്കി. പ്രതിഷേധത്തിനിറങ്ങിയ സി പി എം പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതേസമയം രാജ്യമെമ്പാടും പണിമുടക്കിൽ ജനജീവിതം സ്തംഭിച്ചു. വാഹനങ്ങൾ തടയില്ലെന്ന് സമരാനുകൂലികൾ അറിയിച്ചിരുന്നെങ്കിലും ട്രെയിനുകളടക്കം തടയുന്ന കാഴ്ചയാണുള്ളത്. കടകൾ നിർബന്ധിച്ചടപ്പിക്കില്ലെന്ന് തൊഴിലാളി യൂണിയനുകൾ അറിയിച്ചിരുന്നെങ്കിലും സംസ്ഥാനത്തെ ഭൂരിപക്ഷം വ്യാപാര സ്ഥാപനങ്ങളും അടഞ്ഞുകിടക്കുകയാണ്. K S R T C സ്വകാര്യ ബസ്സുകളും ഓട്ടോ ടാക്സി തൊഴിലാളികളും പണിമുടക്കിൽ പങ്കെടുത്തിട്ടുണ്ട്. സമാനമാണ് കേരളത്തിലെ അവസ്ഥയും. അടിക്കടിയുണ്ടായ ബി ജെ പി ഹർത്താലിനെ തുടർന്നുണ്ടായ ദേശീയ പണിമുടക്ക് കേരളത്തിൽ ജനജീവിതത്തെ ബാധിക്കില്ലെന്നും വാഹനങ്ങൾ തടയില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ പെട്രോൾ ബങ്കുകളടക്കം കടകൾ അടച്ചിടാനുള്ള ആഹ്വാനം നൽകുന്നതും തുറന്ന കടകൾ നിർബന്ധപൂർവ്വം അടപ്പിക്കുന്നതിനും മുൻനിരയിൽ നിൽക്കുന്നത് ഭരണകക്ഷിയിലെ നേതാക്കൾ തന്നെ. പലയിടത്തും സമരാനുകൂലികൾ ട്രെയിനുകൾ തടഞ്ഞു. ട്രെയിനുകൾ അനിശ്ചിതമായി വൈകുകയാണ്. തിരുവനന്തപുരത്തും കോഴിക്കോട്ടും ആലപ്പുഴയിലും തൃപ്പൂണിത്തറയിലും ട്രെയിനുകൾ തടഞ്ഞു. സ്വകാര്യ ബസ് ജീവനക്കാരും പണിമുടക്കിൽ പങ്കെടുക്കുന്നതിനാൽ ജോലിക്കെത്തേണ്ടവരും വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്ര പുറപ്പെടേണ്ടവരും വഴിയിൽ കുടുങ്ങി. ബസ് സ്റ്റാൻഡുകളിൽ ഒട്ടേറെ പേരാണ് കുടുങ്ങിയിരിക്കുന്നത്. K S R T C ഇതുവരെ സർവീസ് തുടങ്ങിയിട്ടില്ല. നാളെ കൂടി പണിമുടക്ക് തുടരുന്നതിനാൽ ജനജീവിതം ദുസ്സഹമാകുമെന്നുറപ്പ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.